ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഒരു സംഭവം കാണിച്ചു തരാം നിങ്ങൾക്ക്. നമ്മളെ വീടിൻ്റെ മുന്നിൽ എല്ലാ ദിവസവും വരുത്ത് വയലിൽ. എന്താണെന്നറിയില്ല, ദേശാടന കിളിയാന്ന് തോന്നുന്നു. ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് സംഭവം. ഇതാ ദേശാടന കിളിയാന്ന് തോന്നുന്നു. നമ്മളെ വീടിൻ്റെ മുന്നിൽ കംപ്ലീറ്റ് വയലാണ്. ഈ വീടിൻ്റെ മുന്നിൽ കംപ്ലീറ്റ് വയലാണ്. അപ്പോൾ അതിന് ആ വയൽ കംപ്ലീറ്റ് പണ്ട് കൃഷിയൊക്കെ ചെയ്തതാ, നെൽകൃഷിയൊക്കെ ചെയ്തതാ. ഇപ്പം തരിശായി കിടക്കല, കൃഷിയൊന്നും ചെയ്യുന്നില്ല, എന്താണെന്നറിയില്ല. അതിലാണ് ഈ ദേശാടന കിളികൾ എല്ലാ ദിവസവും വരും. ഒരു ദിവസം മുടങ്ങാണ്ട് വരും. അതിങ്ങനെ ഭക്ഷണം കഴിച്ച് രാവിലെ വന്നിട്ട് വൈകുന്നേരം തിരിച്ചു പോകും. എല്ലാ ദിവസവും. എന്താണെന്നറിയില്ല. ഒരു ദിവസം രണ്ടെണ്ണാറ്റേ ഉള്ളൂ, രണ്ടോ മൂന്നേ ഉള്ളേനു. ഇപ്പോൾ 3, 4, അഞ്ചോളം കിളികൾ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്നറിയില്ല, നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യാം. ഓക്കെ, ഇതുപോലുള്ള വീഡിയോ കാണണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.